NH 66 കേരളത്തിലെമ്പാടും ചെറിയ ബ്രിക്കുകൾ അടുക്കി വെച്ചുകൊണ്ട് 2, 3, 4 നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ മണ്ണിട്ട് പൊന്തിച്ച് റോഡ് ഉയരത്തിലൂടെ കടത്തിവിടുന്ന വൻമതിൽ നിർമ്മാണം നടന്നിട്ടുണ്ട്. അതിലൊരു വൻമതിലാണ് കഴിഞ്ഞ ദിവസം കൂരിയാട് പൊളിഞ്ഞു വീണതും ഇപ്പോൾ അതെല്ലാം മാറ്റി അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി അതാണ് എന്നാണ് പറയുന്നത്. Different angles അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് കേരളത്തിന് പറ്റിയ രീതിയല്ല, നിർമ്മാണ രീതിയല്ല. നിലവിലെ കേരളത്തിൽ എവിടെയൊക്കെ കട്ട വെച്ച് മണ്ണിട്ട് പൊന്തിച്ചിട്ട് റോഡുണ്ടാക്കിയിട്ടുണ്ടോ അതൊക്കെ പൊളിക്കണം, ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റ് റോഡുകളൊക്കെ അടച്ച് വാഹനങ്ങൾ ഓടി തുടങ്ങിയാൽ പിന്നെ അത് പൊളിച്ച് പണിയെടുക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ വലിയ അപകടമുണ്ട്. ഒരു ബദൽ റോഡില്ലാത്തത് കൊണ്ട് ഇപ്പൊ കൂരിയാട് പൊളിച്ച് പണിയെടുക്കുമ്പോൾ ആ പരിസര പ്രദേശത്തുള്ള റോഡുകളിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്കെന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം. ആംബുലൻസ് പോകാൻ കഴിയുന്നില്ല, മറ്റ് എങ്ങോട്ടും ആൾക്കാർക്ക് പോകാൻ കഴിയുന്നില്ല. ഒരു 2-3 കിലോമീറ്റർ പോകാൻ 2-3 മണിക്കൂറുകൾ പോലും മതിയാകുന്നില്ല എന്ന നിലയിൽ ട്രാഫിക് ബ്ലോക്കുകളുണ്ട്. കാരണം സർവീസ് റോഡുകൾ വീതി കുറവാണ്. 45 മീറ്റർ ഉണ്ടാക്കിയപ്പോൾ സർവീസ് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാതെ വരുമ്പോൾ വലിയ രണ്ട് വാഹനങ്ങൾ ആ സർവീസ് റോഡിൽ കയറിപ്പോയാൽ, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കഴിഞ്ഞാലും കുരുക്കഴിയാത്ത നിലയിൽ വലിയ ട്രാഫിക് കുരുക്കാണ് നടക്കണേ. ഇത് ഒരു സ്ഥലത്ത് പൊളിഞ്ഞപ്പോഴുണ്ടായ കഥയാണ്, കൂരിയാട് മാത്രം പൊളിഞ്ഞപ്പോൾ. അതുപോലെ കേരളത്തിൽ NH 66 പല ഭാഗങ്ങളിലും നിർമ്മാണം നടന്നിട്ടുണ്ട്. ഇപ്പോ കുറ്റിപ്പുറത്ത് ദേശീയപാതയിൽ ഈ പറഞ്ഞ രീതിയിൽ കട്ട കെട്ടിയിരുന്നത് ഇരുന്ന് പോയിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് അവർ വളരെ ലെവലിന് കട്ടകൾ അടുക്കി അതിനെ ലോക്കൊക്കെ ചെയ്ത് മണ്ണിട്ട് പൊന്തിച്ചതാണ്. പക്ഷെ ഇപ്പോ ആ കട്ടകൾ നോക്കുമ്പോൾ വളഞ്ഞും തിരിഞ്ഞും കയറിയും പലതരത്തിലും പൊട്ടിയും ഒക്കെയാണ് ഇരിക്കുന്നത്. അതായത് ഒരു വലിയൊരു അപകടം നമ്മളെ കാത്ത് ഇരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആ ഉള്ളിലേക്ക്, റോഡിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള, മണ്ണിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള മൂന്ന് വരി മൂന്ന് വരി കഴിയുമ്പോൾ പോയിട്ടുള്ള നെറ്റ്, ആ നെറ്റിന്റെ ഒരു പിടുത്തത്തിൽ മാത്രമാണ് ഇപ്പോൾ അത് വീഴാതിരിക്കുന്നത്. സത്യത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ആ നെറ്റ് വെച്ചിട്ടുള്ളത്. പക്ഷേ വലിയ അപകടം. ഇനി ഈ റോഡ് തുറന്നു കഴിഞ്ഞാൽ, വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഓരോ ഭാഗങ്ങളായി ഇതുപോലെ കട്ട വെച്ച് ഉയർത്തിയ ഭാഗങ്ങൾ പൊളിഞ്ഞു വീഴും എന്നതിന്റെ സൂചനയാണ് ഒന്നാമത്തെ പാഠമായി കൂരിയാടും അതിനുശേഷം ഇപ്പൊ കുറ്റിപ്പുറത്തും ഒക്കെ കാണുന്നത്. അതായത് കട്ട പൊന്തിച്ച മുഴുവൻ ഭാഗങ്ങളും പൊളിച്ച് എത്ര പണം ചെലവാക്കിയാലും, എത്ര പണം ഇനി അധികമായി ചെലവഴിച്ചാലും, ആരത് പണം ചെലവഴിച്ചാലും ആ മണ്ണിടൽ എല്ലാം ഒഴിവാക്കി ഫ്ലൈ ഓവറുകളാക്കി മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ദുരന്തമാണ് ഇനി വരാൻ പോകുന്നത്. ആ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണ് സർവീസ് റോഡിലെയും മുകളിലെയും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെ മരണം മാത്രമല്ല വരുന്നത്. അത്തരത്തിലൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശമാകെ പിന്നെ സഞ്ചരിക്കാൻ കഴിയാത്ത വിധം നിശ്ചലമായി പോകും. ആ ഒരവസ്ഥ കൂടിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സർക്കാർ, കേന്ദ്ര കേരള സർക്കാരുകൾ മുൻകൈ എടുത്തുകൊണ്ട് ഈ മണ്ണിട്ട് ഉയർത്തിയ ഭാഗം മുഴുവൻ പൊളിച്ചു മാറ്റി ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ചില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഇത് ഒന്നോ രണ്ടോ മാസത്തേക്കോ ഒന്നോ രണ്ടോ കൊല്ലത്തേക്കോ വേണ്ടി ഉണ്ടാക്കുന്ന റോഡല്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത തലമുറയ്ക്കൊക്കെ പോകാനുള്ളതാണ്. ഇത് ഇടിഞ്ഞു വീഴും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് കണക്കാക്കി ഇത് മുഴുവൻ പൊളിച്ചു മാറ്റി ഈ അബദ്ധം മനസ്സിലാക്കിക്കൊണ്ട് ആ അബദ്ധം തിരുത്തി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിൽ ദുരഭിമാനം കാണാതെ അത് ശരിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്നത് വലിയ ദുരന്തമാണ്.
Different angles. Don't forget to subscribe and support this channel.